Jersey number 5 in. സഞ്ജയെ കളത്തിലിറക്കുന്നു. പ്രതിരോധ ഭടനായ സഞ്ജയെ കളത്തിലിറക്കുകയാണ് അവിടെ ചെൽസി വടകര. പ്രതിരോധം ശക്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന കാഴ്ചയാണ് ചെൽസി വടകര. ഈ മത്സരത്തിൽ ബൈസിക്കിൾ കിക്കിലൂടെ ഗോൾ നേടുന്ന കളിക്കാരന് പ്രത്യേക ഉപഹാരവുമായി സഹദ് എം എന്ന ഒരു സുഹൃത്ത് ഇവിടെ അറിയിച്ചിട്ടുണ്ട്. എക്കോ മെമ്പർ കൂടിയായ സഹദ് എം അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഈ മത്സരത്തിൽ ബൈസിക്കിൾ കിക്കിലൂടെ ഗോൾ നേടുന്ന കളിക്കാരന് പ്രത്യേക ഉപഹാരവുമായി എക്കോ ഭാരവാഹി കൂടിയായ മെസ്സി അച്ചൂസ് തടഞ്ഞുകൊണ്ട് നിരഞ്ജൻ, അജ്ഫാൻ. ഒരു ഫൗൾ വിസിൽനാദം. സഞ്ജയ്, മോനു ത്രോയിൻ നേടിയെടുക്കുന്നു. പൂമോൻ ടു മോനു, ഒരു മിസ് പാസ് അവിടെ. ടൗൺ Team Vadakara ഒരു മിസ് പാസ്. ഒരു ഓഫ് സൈഡ് ഫ്ലാഗ് ഉയരുകയാണ് ടൗൺ ടീം വടകരയ്ക്ക് എതിരെ. അച്ചൂസ് ടു നല്ല ഒരു ഷോട്ട് തടഞ്ഞുകൊണ്ട് മെസ്സി. മോനുവിന്റെ ഒരു സുന്ദരമായ ഒരു ഫ്ലിക്ക് നമുക്ക് കാണാം. Monu, Monu to Unni, Unni to Niranjan. Niranjan ആദ്യ ഗോൾ സ്കോർ കൂടിയായ നിരഞ്ജൻ.
Kannappan to Monu. Pumon. Pumon അവിടെ ഒരു ഷോട്ട് ഉതിർത്തെങ്കിലും മെസ്സിയുടെ കരങ്ങളിൽ വിശ്രമിക്കുകയാണ്. അച്ചൂസ് അഗൈൻ നിരഞ്ജൻ. ടൗൺ ടീം വടകരയ്ക്ക് വേണ്ടി നിരഞ്ജൻ. മോനു നല്ലൊരു ടാക്കിളുമായി അവിടെ ചെൽസി വടകര. അവിടെ ഒരു ഓഫ് സൈഡ് ഫ്ലാഗ് ഉയരുകയാണ്. ഇരു ടീമുകളും 1-1 എന്ന സ്കോറിന് തുല്യനില പാലിക്കുകയാണ്. മോനു, മോനുവിന്റെ ഒരു ഷോട്ട് അവിടെ ജേഴ്സി നമ്പർ 8 പ്രത്യുഷ്. അച്ചൂസ് ടു അച്ചൂസിൽ നിന്നും റാഞ്ചി എടുക്കുന്നു നിരഞ്ജൻ. പന്തുമായി അച്ചൂസ്. അച്ചൂസിന്റെ നല്ല ഒരു ബോൾ നമുക്ക് കാണാൻ തടഞ്ഞുകൊണ്ട് അജ്ഫാൻ, മികച്ച ഒരു ഗോൾ. പക്ഷേ അതൊരു ഓഫ് സൈഡ് ഫ്ലാഗ് ഉയരുകയാണ്. മികച്ച ഒരു ടച്ച് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഒരു ഓഫ് സൈഡിൽ കലാശിക്കുന്നു. സുന്ദരമായി കൊണ്ട് തന്നെ പാസിംഗ്.